നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡിന്റെ Laliga യിലെ അടുത്ത മത്സരം ഞായറാഴ്ചയാണ്. വലഡോയിഡാണ് എതിരാളികൾ. അതിന് ഒരുങ്ങുന്നതിനിടക്ക് ഇപ്പോൾ അവർക്ക് കനത്ത തിരിച്ചടിയേറ്റിരിക്കുകയാണ്. ട്രെയിനിങ്ങിനിടെ സൂപ്പർ താരത്തിന് പരിക്കേറ്റിരിക്കുന്നു. Ancelotti ഇന്ന് പ്രസ് കോൺഫറൻസിൽ അക്കാര്യം സ്ഥിരീകരിച്ചുകൊണ്ട് പറയുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് ബെല്ലിംഗാമിന് ഒരു ഹിറ്റ് കിട്ടിയിരിക്കുന്നു, സോ അദ്ദേഹം പരിശോധനയ്ക്ക് വിധേയനാകും എന്നാണ്. പിന്നീട് അതിൻ്റെ വിശദ വിവരങ്ങൾ വന്നു. ആദ്യം പുറത്തേക്ക് വന്ന വിവരം അത്ര സീരിയസ് അല്ല എന്നായിരുന്നു. അദ്ദേഹം ട്രെയിനിങ് ക്യാമ്പിൽ നിന്ന് ലിംബ് ചെയ്തുകൊണ്ടാണ് പുറത്തേക്ക് പോയത്. ടെസ്റ്റ് കഴിഞ്ഞു. പിന്നെ Real Madrid സ്റ്റേറ്റ്മെൻ്റ് ഇറക്കി അദ്ദേഹത്തിന് കാലിന് പരിക്കുണ്ട് എന്ന്. എന്നാൽ അത്ര സിമ്പിളല്ല പരിക്കെന്നാണ് പിന്നീട് സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എറൗണ്ട് വൺ മന്ത് അദ്ദേഹത്തിന് പുറത്തിരിക്കേണ്ടി വരും. അത് റയൽ മാഡ്രിഡിന് വലിയ തിരിച്ചടി തന്നെയാണ്. കാരണം റയലിൻ്റെ നിരയിലെ സുപ്രധാന താരമായിട്ട് മാറിക്കഴിഞ്ഞയാളാണ് Jude Bellingham. ബെല്ലിംഗാമിന് എന്തായാലും വലഡോയിഡുമായിട്ടും ലാസ് പാൽമാസുമായിട്ടും ബെറ്റിസുമായിട്ടും കളിക്കാൻ കഴിയില്ല എന്ന കാര്യം ഉറപ്പാണ്. പൊട്ടൻഷ്യലി സോസിഡാഡുമായിട്ടും എസ്പാനിയോളുമായിട്ടുള്ള മത്സരങ്ങളും നഷ്ടപ്പെട്ടേക്കാം. അപ്പോൾ ഈ സീസൺ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഓൾറെഡി റയലിന് രണ്ട് പ്രധാന താരങ്ങളെ പരിക്കേറ്റ് നഷ്ടമാവുകയാണ്. ഒന്ന് എഡ്വാർഡോ Camavinga, യുവേഫ സൂപ്പർ കപ്പിന് മുന്നോടിയായിട്ട് അദ്ദേഹത്തിന് പരിക്ക് പറ്റി രണ്ട് മാസക്കാലം പുറത്ത്. Jude Bellingham ഇന് പൊട്ടൻഷ്യലി വൺ മന്ത് പുറത്തിരിക്കേണ്ടി വരും എന്നത് തീർച്ചയായിട്ടും അവർക്ക് വലിയ തിരിച്ചടി തന്നെയാണ്. Bellingham ഇന് പകരം ആര് പ്ലേയിങ് ലെവലിൽ വരും എന്നുള്ള ചോദ്യമുണ്ട്. മാർക്കറ്റ് റിപ്പോർട്ട് അനുസരിച്ച് ആർദ ഗ്യൂളറോ ലൂക്ക മോഡ്രിച്ചോ അദ്ദേഹത്തിന് പകരം പ്ലേയിങ് ലെവലിൽ വന്നേക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.